പ്രൊമോട്ട് ചെയ്തപ്പോൾ ഇതിൽ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് നേടാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചു. നിങ്ങൾക്കൊക്കെ ആരാണ് ഞാനെന്ന് അറിയാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ വേൾഡിൽ റെക്കോർഡടിച്ചൊരു ടീച്ചറാണ്. സ്പോർട്സ് മേഖലയിലാണ് ഞാൻ കഴിവ് തെളിയിച്ചിട്ടുള്ളത്. അതിലാണ് എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയത്. ലാത്തി കേല എന്ന ഗെയിംസിൽ ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ കൂടെ ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കരസ്ഥമാക്കിയതാണ്. അപ്പം എൻ്റെ മുഖങ്ങളിൽ ചിലപ്പോൾ ആർക്കും ഇതിന് നോട്ടബിൾ ആവൂല. പബ്ലിസിറ്റി വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, പത്രക്കട്ടിങ്.
മനസ്സിലാക്കിയത്. അതായത് ഫിസിക്കലിയും ഡിജിറ്റലിയും നമുക്ക് പർച്ചേസ് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, ഡിജിറ്റലി ഓർഡർ കൊടുക്കുന്ന പ്രൊഡക്ട്സ് നമുക്ക് ഫിസിക്കലി ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പം നമുക്ക് ഇവിടെ ഇല്ലാത്ത കളക്ഷൻസ് ആയാലും ഒക്കെ എവിടെ നിന്നാണെങ്കിലും നമുക്കത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഓപ്ഷൻ ആയിരിക്കും. എനിക്കൊന്ന് വെഡ്ഡിങ്ങിനൊക്കെ നമ്മൾ കുറച്ചുകൂടെ റെയർ ആയിട്ടുള്ള പീസൊക്കെ യൂസ് ചെയ്യണം, ഇടണം എന്നൊക്കെ ആഗ്രഹിക്കും. അപ്പം അതെ, നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ബുക്ക് ചെയ്യാൻ പറ്റും എന്നാണ് അവർ പറയുന്നത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും എല്ലാവർക്കും. അപ്പം എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടെ നേരുകയാണ്. Wish you all the very best.
And thank you so much, Anu.
ഒരേ കോസ്റ്റ്യൂംസ് ആയിട്ടത് ഞാൻ ശ്രദ്ധിച്ചു വന്നപ്പോഴേ ഒരേ യെല്ലോ കളറിലെ ഡ്രസ്സൊക്കെ ഇട്ട് അവർ വന്നു, പൊന്നാട അണിയിച്ചു. ആ ഏട്ടനനിയന്മാരുടെ നല്ല എഫേർട്ടാണ് ഇവിടെ സ്പർശ ഗോൾഡ് എന്ന് പറഞ്ഞൊരു ജ്വല്ലറി നമ്മുടെ മുന്നിലേക്ക് ഓപ്പൺ ആയത്. ഇത് മൂന്നാമത്തെ ഷോറൂം എന്ന് പറയും. അപ്പോൾ നമുക്ക് എന്നാൽ കഴിയുന്നത് ഒരു ഫണ്ട് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഉറപ്പുണ്ട് എനിക്ക്. ഇതുവരെ നമുക്ക് ഒരു ഉറപ്പ് കിട്ടിയില്ല, പക്ഷേ ഇപ്പോൾ എന്ന് പറയുന്നൊരു മനസ്സിലേക്ക് ഒരു ഉറപ്പാണ്. അതിന് ഒരുപാട് thanks for എന്നെ ഇവിടെ വേദിയിലേക്ക് ക്ഷണിച്ച എൻ്റെ പ്രിയപ്പെട്ട ഇതിൻ്റെ സംഘാടക സമിതിക്കും അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട.